നമസ്കാരം, Seenath Kokkurാണ്. നമുക്ക് ഒരു സെൻറ് സ്ഥലം ഉണ്ടെങ്കിലും നല്ലൊരു ഫ്രൂട്ടിന്റെ തോട്ടവും വെജിറ്റ ഒരു അടുക്കളത്തോട്ടവും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്റെ വീടിന്റെ ഫ്രണ്ട് വശത്തൊരു ത്രികോണാകൃതിയിലുള്ള ഒരു സ്ഥലത്ത് അത്യാവശ്യം ഫ്രൂട്ടിന്റെ തൈകളും വെജിറ്റബിളും ഉണ്ട്. അത്യാവശ്യം ഒരു ഒരു ഭാഗം രണ്ട് ഭാഗം അത്യാവശ്യം വെയിൽ കിട്ടും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു ഓറഞ്ചാണ്. ഇതിന്റെ പേര് ചൈനീസ് ഓറഞ്ച് കറക്റ്റ് എനിക്കറിയില്ല. ഇവിടെ വേറെ രണ്ട് മൂന്ന് തരം ഓറഞ്ച് ഉണ്ട്. ഇത് ഒരു പന്ത്രണ്ടോളം പിന്നെ ഓറഞ്ച് ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അറിയുന്നവർ ഇത് ഏത് ഫ്രൂട്ടാന്ന് പറയാം. ഇതിൽ ഒരുപാട് ഫ്രൂട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇത് വി എൻ ആർ പേരയാണ്, അടിപൊളി പേരയാണ്. ഒരുപാട് പേര ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നീലം മാങ്ങ, ഇത് ടെറങ്കാന പറഞ്ഞൊരു ഫ്രൂട്ടിന്റെ ആണ്. അപ്പം നമ്മളിവിടെ നമ്മളെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം ഇതുണ്ടാവുമോ, അത് കാണിച്ചു തരാം. നമ്മളെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്നത് ഏതൊക്കെയാണോ എന്ന് സെർച്ച് ചെയ്തിട്ട് മാത്രമാണ് നമ്മളിവിടെ കൃഷി ചെയ്യാറുള്ളൂ. ടെറങ്കാന ഫ്രൂട്ട് കാണിച്ചു തരാം. ഇത് ജബോട്ടിക്ക ബേട്ട ഒരു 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 തവണ ഉണ്ടായിട്ടുണ്ട്. ആ ഈ ടെറങ്കാന പറഞ്ഞ ഫ്രൂട്ട് നല്ല ഇത് പഴുത്തിട്ടില്ല. നല്ല മുന്തിരിയുടെ ഇത് ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും ഇതിനെ കണക്കാക്കാം. മുന്തിരിയുടെ ഇതാക്കൊല പോലെ ഇതിൽ നിറച്ചുണ്ടാവും. ഇത് ആദ്യമായിട്ടുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം നിന്ന് ബാക്കിയുള്ളതെല്ലാം കൊഴിഞ്ഞു പോയി. നോക്കിയാൽ മുന്തിരി പോലെ നല്ല ആ ഒരു കളറാണ്, മുന്തിരിയുടെ കളറാണ് ഉണ്ടാവുക പഴുത്തിട്ട്. അത്ര സ്വീറ്റ് അത്ര തന്നെ ഇല്ല, പക്ഷേ ഇത് കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് വാങ്ങിച്ചത്. പിന്നെ സ്വീറ്റ് അമ്പഴാണ് ആ കാണുന്നത്. പിന്നെ അതും നമ്മൾ കറിയിലിടുകയും ചെയ്യും, അച്ചാറിടുകയും ചെയ്യും. കൊടംപുളിയുടെ തൈയുണ്ട്. ഇത് ഇത് പോട്ടിലാണ്, മിറാക്കിൾ ഫ്രൂട്ട്. സ്ഥലത്ത് നമ്മൾ ഫ്രൂട്ട് ഉണ്ടാക്കുമ്പോൾ രണ്ടും കൂടി ചെയ്യാം, പോട്ടിലും ചെയ്യാം. ഇത് വലിയ ഡ്രമ്മ് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ എവിടേക്ക് മാറ്റുകയും ചെയ്യാം. ഇത് ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം ഒരു തവ ഒരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പോട്ടിൽ തന്നെ സപ്പോർട്ടുണ്ട്. അരസബോ പോട്ടിൽ, അരസബോയും പോട്ടിലാണ്. അരസബോയ് ഒരു പുളിയുള്ള ഫ്രൂട്ടാണ്. നമ്മൾ വെള്ളമൊക്കെ കലക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് വൈറ്റ് ഞാവലാണ്, ഇത് ഉണ്ടായിട്ടില്ല. ഡ്രാഗൺ ഉണ്ട്, റംബുട്ടാൻ. റംബുട്ടാൻ നാടാണ്, നാടൻ തൈയാണ് റംബുട്ടാൻ. മുകളിലുള്ള റംബുട്ടാൻ നാടൻ തൈയാണ്. മാംഗോ ഇതിലൊരു നാല് മാംഗോ തരം മാംഗോ ഉണ്ട് ചെടികളും. പിന്നെ കട കവുങ്ങ്, കവുങ്ങിന്റെ തൈയുണ്ട്. ഇത് ഞാൻ ഈ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് ഇതൊക്കെ ഉണ്ട് എന്ന് കാണിക്കാനാണ് കേട്ടോ. വയലറ്റ് പേരാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, ചട്ടിയിലായിരുന്നു. ഇതിന്റെ ഉള്ളിലായിട്ട് ഫ്രൂട്ടിന്റെ തൈയും, അപ്പോൾ അത്യാവശ്യം വെയിൽ അവർക്കും കിട്ടും. ഇവിടെ നിന്നുള്ള ഈ ഒരു വെയിൽ ഇവിടെ വെജിറ്റബിൾ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം വെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം ഈ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ അത്യാവശ്യം വെജിറ്റബിളും നല്ലൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്തിട്ട് വെജിറ്റബിളും നമുക്ക് ലഭിക്കും. അപ്പോൾ ഓരോ വീടിന്റെ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഫ്രൂട്ടിന്റെ വെജിറ്റബിളിന്റെ തോട്ടം നല്ല രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് അവരെ കെയർ ചെയ്യാനും ഡെയിലി വന്നിട്ട് ആസ്വദിക്കാനും അതിന്റെ ഭംഗി ആസ്വദിക്കാം. അതിന്റെ ഇടയിൽ നമുക്ക് ചെടികളും വെക്കാം, ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലവറുകളുള്ള ചെടികളും വെക്കാം. നമുക്ക് വിഷമൊന്നുമില്ലാത്ത നല്ല ഫ്രൂട്ടുകൾ, നമുക്ക് ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ വന്നിട്ട് ഡയറക്റ്റ് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും. നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴും ഇത് കാണുമ്പോഴും വളരെ ഭംഗിയാണ്. നമ്മൾ ഏതൊരാളും നല്ലൊരു ലൈഫ്, ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് ആരാ ആഗ്രഹിക്കാത്തത്? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഏഹ്, തോട്ടം സെറ്റ് ചെയ്താൽ നമ്മൾ കുറച്ച് സമയം ഇതിന് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ഫ്രൂട്ടുകളെ കുറിച്ച് ചെറിയൊരു ആ, അറിവ് നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഇനി വീടിന്റെ പല സൈഡിലായിട്ട് ഇനിയും ഫ്രൂട്ടിന്റെ തൈകളെല്ലാം ഉണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ വീണ്ടും വീഡിയോയിൽ വരും. ഇനി ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ വന്നപ്പോഴമ്പായ ഇങ്ങനെ മൂത്ത് നിൽക്കുന്നത് കണ്ട്. മരത്തിന്റെ മുകളിൽ ഡയറക്റ്റ് കയറുമ്പോൾ അത്ര പേടില്ല. ഇതിന്റെ മുകളിൽ കയറിയിട്ട് നിന്നിട്ട് ഇറപ്പി താഴ്ത്താലേ വേണ്ട. ആ കിട്ടി മോനെ, കിട്ടി. ഇവിടെ കട്ടയല.
ഈ തോട്ടത്തെക്കുറിച്ച് കുറച്ചും കൂടിയും പറയാനുണ്ട്. അപ്പോൾ ഇനി ഏതെല്ലാം തൈകൾ നടണം, എങ്ങനെ നടണം, എങ്ങനെ അതിനെ പരിചരിക്കണം എന്നൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ട് ഇനിയും വീഡിയോയിൽ വരും. Okay, thank you.
സുന്ദരിക്കുട്ടി, ആ ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ, നാ നാ ഫുഡ് കഴിച്ചോ, കുച്ചോ കുച്ചോ.